So hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നലെ പുതിയ ബസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബസ് സ്റ്റിക്കർ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇന്നലെ കടയിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാർട്ട് 2 ആണിത്. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റിക്കർ വർക്ക് കൊടുക്കാൻ ഏൽപ്പിച്ച അണ്ണൻ നമ്മളെ ജസ്റ്റ് ഒന്ന് തേച്ചു. ആൾ ഇന്നൊരു 2 മാസത്തിന് ഇവിടെ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബസ് എടുത്തിട്ട് പോകാനാണ് പറഞ്ഞത്. ആളെവിടേക്കോ ഫാമിലി ട്രിപ്പ് എന്തോ പോവുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും അവിടെ നിന്ന് ബസ് എടുക്കണം, വേറെ വഴിയില്ല. വേറെ സ്റ്റിക്കർ കടയ്ക്ക് എവിടെയും കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ തികച്ചും സാങ്കല്പികം മാത്രമാണ്. ജസ്റ്റ് bussid story mode game play പോലെയല്ല, ഗെയിം പ്ലേ ആണ്. അപ്പോൾ അങ്ങനെ മാത്രം കരുതുക. അപ്പോൾ ബസ് ഇതാ എന്തായാലും അവിടെ നിർത്തിയിട്ടുണ്ട്. കണ്ടോ, ബസ് ഇതാ അവിടെ ഉണ്ട്. ഇതേ ബസ് കിടക്കണു. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ നമ്മൾ പറഞ്ഞ ആ ടിപ്പറും ഉണ്ട്. അതും വർക്കൊന്നും ചെയ്തിട്ടില്ല. നമുക്കെന്തായാലും ഇതിന് ബീച്ച് സൈഡ് അവിടെയായിട്ട് പുതിയ സ്റ്റിക്കർ കട വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ആൾക്ക് അറിയണ ആളുടെ തന്നെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും മെല്ലെ അവിടെ കൊണ്ട് കൊടുക്കണം. ബസ് കണ്ട ഒന്നും ചെയ്തിട്ടും പോലില്ല, നിർത്തിയതുപോലെ തന്നെ സംഭവമുണ്ട്, തൊട്ടിട്ടും പോലില്ല ആൾ. എന്തായാലും ഇനി നമുക്കിപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, ഈ വീഡിയോ കുറച്ച് ലോങ് ഉണ്ടാവും, അതുകൊണ്ട് പകുതി ഞാൻ എന്തായാലും കട്ട് ചെയ്യും. ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് അവിടെ എത്തുന്ന ഭാഗം ഇടാം, ഇല്ലെങ്കിൽ ഒരുപാട് ലെങ്ത്തും കൂടും, ബോറാവും. അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റിക്കർ വർക്ക് കടൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ബീച്ച് സൈഡ് തന്നെയാണ് കട, ആൾക്കറിയണ കടയെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ബസ് കൊണ്ട് നിർത്തിയിട്ടുണ്ട് സൈഡ്. ആ അപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ സ്റ്റിക്കർ കട. അപ്പോൾ നമുക്കെന്തായാലും അവിടെ ആളുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ ബീച്ച് സൈഡാണ് നമ്മൾ സ്റ്റിക്കർ അടിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കെന്തായാലും അവിടെ ആളുണ്ടോ നോക്കണം. എന്തായാലും പോയിട്ടൊന്ന് ജസ്റ്റ് നമുക്ക് പറയാം. നമ്മളിപ്പോൾ കണ്ട എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പിക്സൽ വെച്ച് നമുക്ക് ഫ്രണ്ടിൽ നെയിം അടിച്ച് പിക്സൽ വെച്ച് സൈഡൊക്കെ നെയിം അടിച്ച് ചെയ്യാന്നുള്ള ഒരു പ്ലാനാണ്. നമുക്കെന്തായാലും അവിടെ പോയി പറയാം. എന്തായാലും നമ്മൾ ഗൈസ്, നമ്മൾ എന്തായാലും പറഞ്ഞിട്ടുണ്ട് ആളുടെ അടുത്ത് അതേപോലെ ചെയ്യാൻ. ആൾ പറഞ്ഞത് ഒരു 2-3 ആഴ്ച കഴിഞ്ഞിട്ട് വരാനാണ്. എന്താ ഗൈസ്, തക്കാളിയാ, തക്കാളി കാര്യങ്ങളൊക്കെ ഉണ്ട്. തക്കാളിയല്ലേ എന്തോ കട. നമുക്കിവിടുന്ന് ബസ് കിട്ടുമോ നോക്കാം. ബസ് കിട്ടി നമുക്ക് എന്തായാലും ഒരു 2-3 ആഴ്ച കഴിഞ്ഞിട്ട് കാണാം. സ്റ്റിക്കറൊക്കെ അപ്പത്തേക്കും സെറ്റാക്കും, പിക്സലൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബസ് ഉണ്ടോ നോക്കാം ഇവിടുന്ന്. അപ്പോൾ ഗൈസ്, വണ്ടിയെല്ലാം സെറ്റായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. കണ്ട ഗൈസ്, ആംബുലൻസൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പറയും പോലെ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. 2025 എല്ലാം നന്നായി നടക്കട്ടെ. നമ്മുടെ പുതിയ തുടക്കമാണിത്. നന്നായി പോട്ടെ എന്ന് വിചാരിക്കുന്നു. നന്നായി പോട്ടെ എന്ന് ആശംസിക്കുന്നു. ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്, അത് കാരണമാണ് വോയിസ് ഓവർ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്.
വണ്ടി എന്തായാലും അവിടെ സെറ്റാക്കിയിട്ടുണ്ട് പറഞ്ഞിട്ട് അണ്ണൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടാഴ്ചേന് പിടിച്ചുള്ളൂ ഗൈസ്, രണ്ടാഴ്ച ആയുള്ളൂ. ബസ് അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കണ്ട ബീച്ച് സൈഡ് തന്നെയാണ്. തക്കാളിയല്ല ഗൈസ്, പാനിപൂരി കടയെന്ന് തോന്നുന്നു. വള്ള ക്ലാസ്സൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും മെല്ലെ നടന്നിട്ട് ബസ് നോക്കാൻ പോവാ. അതേ ബസ് അവിടെ തന്നെ നിർത്തിയിട്ടിട്ടുണ്ട്, അനക്കിയിട്ടും പോലും ഇല്ല. കണ്ടോ ഗൈസ്, ജസ്റ്റ് നമ്മൾ കണ്ട സെറ്റാക്കിയിരിക്കുന്നത് നോക്കിക്കോ. കണ്ടോ, നമ്മൾ പേര് വെച്ചിട്ടുണ്ട്, ഷെറോ എന്നാണ് പേര് ബസ്സിൻ്റെ. പിന്നെ എപ്പിക്സ് എന്ന് വെച്ചും കൊണ്ട് പിക്സല്, അതേപോലെ ലിപ്പ് റെഡും ബ്ലാക്കും കണ്ടില്ലേ ഗൈസ്. പിന്നെ ഈ വണ്ടിൻ്റെ മോഡിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. കണ്ട ഗൈസ്, എപ്പിക്സ് വന്നിട്ട് ക്യാമറ ഭയങ്കര ആട്ടം. പിന്നെ ഫോഗ് ലൈറ്റിൻ്റെ അവിടെ നമ്മൾ നിയോണ്, അതേപോലെ ഹെഡ് ലൈറ്റിൻ്റെ അവിടെ നിയോണ്, അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പ്രകാശിൻ്റെ ലോഗോ എല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സൈഡ് കണ്ട, സൈഡ് നമ്മൾ എപ്പിക്സ് എന്ന് കൊടുത്തിട്ട് മേലെ എന്താ explore the world until the death. എന്താ ഇതൊക്കെ നമ്മുടെ ആശാൻ്റെ ഐഡിയയാണ്, നമ്മുടെ എല്ലാം. പിന്നെ ബാക്കിൽ നമ്മൾ എപ്പിക്സ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കൊടി കാര്യങ്ങളൊക്കെ, കൊടി നേരത്തെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കൊരു ഡൗട്ട് ഉണ്ട് തോന്നുന്നു. കണ്ടേ, നമ്മൾ എപ്പിക്സ് എന്ന് കൊടുത്ത് ഫോൺ നമ്പർ നമ്മൾ മുഴുവൻ കൊടുത്തിട്ടില്ല. മുഴുവൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടിയാലോ, അതുകൊണ്ട് നമ്മൾ പകുതി കൊടുത്തുള്ളൂ. കണ്ട സൈഡൊക്കെ എപ്പിക്സ് എന്ന് എഴുതിയിട്ട് എല്ലാം സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി എടുത്തിട്ട് മെല്ലെ നമ്മുടെ ഷെഡിക്ക് തന്നെ വിടാം. ഇനിയിപ്പോൾ ലൈറ്റ് പരിപാടിയും കൂടി കാട്ടിത്തരണല്ലേ. നോക്കി ഗൈസ്, കണ്ട ഫസ്റ്റ് ലൈറ്റ് ഇട്ടപ്പോൾ നമ്മുടെ നിയോണ് കാര്യങ്ങളൊക്കെ ഓണായി. കണ്ട ജലദോഷമുണ്ട് ഗൈസ്, അതാണ് സീൻ. കണ്ട നമ്മൾ ഫോഗ് ലൈറ്റ് ഓണാക്കി, ഹസാഡ് ഇട്ട്, ഹസാഡിലൊന്നും ഇല്ല തോന്നുന്നു. പിന്നെ ഇതാ കണ്ട നെയിം ബോർഡ് പിക്സല് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതാവുണ്ട് ഗൈസ്. രാത്രിയാണ് നേരെ അറിയുള്ളൂ, രാവിലെ ആയതുകൊണ്ട് വലിയ വെളിച്ചമില്ല, അതാണ് വെളിച്ചം നല്ല വെളിച്ചം, അതുകൊണ്ട് അത്ര അറിയില്ല, അതാണ് സീൻ. രാത്രി നല്ല പ്രകാശം ഉണ്ടാവും. പക്ഷേ നമ്മൾ രാത്രീൻ്റെ വീഡിയോ നമ്മൾ ഇതിലിട്ടിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പ് പോണതും അങ്ങനെയുള്ള എല്ലാം വരും. പിന്നെ മേലെ കണ്ട ടോപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ റെഡ് തന്നെ. നമ്മൾ രണ്ട് ലൈറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു, പിന്നെ വേണ്ട നമുക്ക് ഒരു ലൈറ്റ് മതി, ഒരുപാട് ആഡംബരം വേണ്ട പറഞ്ഞിട്ട് ഇതാക്കി. അവിടെ ഉള്ളിൽ കണ്ട ഗൈസ്, ഉള്ളിൽ നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട്. പിന്നെ ഗൈസ് ബാക്കിൽ സോങ് വെക്കാൻ പറഞ്ഞാൽ കോപ്പി റൈറ്റ് കിട്ടും, ഇല്ലെങ്കിൽ നമ്മൾ സൗണ്ടൊക്കെ കാട്ടിത്തരുന്നു. പിന്നെ നമ്മൾ സൗണ്ട് അങ്ങനെ വെച്ചിട്ടുമില്ല, ചെറുതായിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് നമ്മൾ സൗണ്ട് ചെയ്യാത്തത്. ഗൈസ് നല്ല ജലദോഷമുണ്ട്, അത് കാരണം വോയിസ് ഓവർ ചെയ്യാൻ നല്ല പണി. ഗൈസ് കണ്ട് ഇതൊക്കെയാണ് നമ്മുടെ സെറ്റപ്പ് ഇപ്പോൾ തൽക്കാലം. അപ്പം ഇങ്ങനെ പോട്ടെ. ഇനിയിപ്പോൾ നമുക്കെന്തായാലും ഗൈസ്, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ബീച്ച് സൈഡ് പോയി ഒന്ന് വണ്ടി സൈഡാക്കി നിർത്താം. ഇവിടെ നിന്ന് എന്തായാലും എടുത്തിട്ട് പോകണം. ആൾ നമ്മളെ തെറിപ്പിക്കണം, ഇവിടെ നിന്ന് മാറ്റുമോ വണ്ടി. അപ്പോൾ നമുക്കെന്തായാലും ബീച്ച് സൈഡിലേക്ക് മെല്ലെ വണ്ടി കൊണ്ടുപോകാം ഗൈസ്. അങ്ങനെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. പുതിയ വീഡിയോ ആയിട്ട് ഇനി നാളെ വരാം. അപ്പോൾ ഗൈസ് ബൈ.